നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് UDF Palakkuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതിചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ അവഗണനയിലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിലും ആശാവർക്കർമാരുടെ സമരത്തോടുള്ള അവഗണനയ്ക്കെതിരെയും പാലക്കുഴ UDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് സമരസായാഹ്ന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കരിങ്കൊടി കാണിക്കാൻ ഇവിടെ അവകാശമില്ല. മുഖ്യമന്ത്രി പോകുന്ന വഴിക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചാൽ ചെടിച്ചട്ടി കൊണ്ട് അടിക്കുമ്പോ മുഖ്യമന്ത്രി പറയുന്നത് രക്ഷാപ്രവർത്തനമാണെന്നാണ്. നമുക്കിന്നറിയാം, ഇന്ന് നാട്ടില് എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇന്ന് ഡ്രഗ്സും മയക്കുമരുന്നും ലഹരിയുടെയും പിടിയിലാണ് നമ്മുടെ യുവജനത മുഴുവൻ. ഒരു മനുഷ്യനെ ഒരു മൃഗത്തിൽ നിന്നും വേർതിരിക്കുന്നത് ആ മനുഷ്യന്റെ ആത്മാവാണ്, ആ മനുഷ്യന്റെ മനസ്സാണ്, അവന്റെ മനസ്സാക്ഷിയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ 8ലും 9ലും 10ലും പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങള് പരസ്പരം തെരുവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്ന കണ്ടാല് ഇതൊക്കെ മനുഷ്യ കുഞ്ഞുങ്ങളാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ സഹപാഠികളെ റാഗ് ചെയ്യുന്നത് കണ്ടാൽ ഇതെല്ലാം ലഹരിയുടെ അടിമപ്പെട്ടു പോയ നമ്മുടെ യുവതലമുറ കാണിച്ചു വെക്കുന്ന പേക്കൂത്തുകളാണ്.
പാലക്കുഴ UDF chairman Jason George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ UDF convener Francis Andrews, Muvattupuzha block Congress president Subhash Kadakkode, block panchayat president KG Radhakrishnan, DCC general secretary Ullas Thomas, Congress മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, മുൻ മണ്ഡലം president TN Sunil, block member Sibi P George, panchayat അംഗങ്ങൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.